നമ്മുടെ തന്നെ വീട്ടിലുണ്ടായ വള്ളിപ്പയറിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഇല എന്ത് ചെയ്യണമെന്ന് അറിയാതിരുന്നപ്പോഴാണ് ഒരു പഴയകാല റെസിപ്പി മനസ്സിലോട്ട് വന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, അതാണ്ട് കുറച്ച് തളിരില ഇതുപോലെ അടർത്തി എടുത്തിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, തളിരില വേണം എടുക്കാനായിട്ട്. എന്നിട്ടൊരു മൂന്നാല് വട്ടം കഴുകിയെടുത്ത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരിഞ്ഞിട്ട് കഴുകാനായിട്ട് നിൽക്കരുത്, അതിന് മുൻപേ കഴുകിയെടുക്കണം. എന്നിട്ട് സ്റ്റൗ ഓൺ ആക്കാതെ തന്നെ ഒരു പാനിനകത്തോട്ട് ഈ അരിഞ്ഞു വെച്ചേക്കുന്ന പയറിൻ്റെ ഇല മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ അര കപ്പ് തേങ്ങാപ്പീരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല എരിവുള്ള നാല് പച്ചമുളക് കനം കുറച്ച് വട്ടത്തിലരിഞ്ഞതും പിന്നെ ഒരു സവാള ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞതും പിന്നെ ഇതിന് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കുക. തിരുമുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രം ഇതുപോലെ ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സ്റ്റൗ ഓൺ ആക്കിയിട്ട് ഇതിൻ്റെ മുകളിലോട്ട് ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരുപാട് ചേർത്ത് കൊടുക്കാനായിട്ട് പാടില്ല. എന്നിട്ട് ഇതിൻ്റെ മൂടി വെച്ച് അടച്ചു കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ അങ്ങോട്ട് വേവിച്ചെടുക്കാം. വേവിക്കുന്നതായിട്ടുള്ള സമയത്ത് ഇടയ്ക്കൊക്കെ ഇതിൻ്റെ മൂടി തുറന്നൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ പരിപാടി. ഇങ്ങനെ അങ്ങോട്ട് ഇളക്കിയെടുത്ത് നല്ലതുപോലെ വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു പരിപാടി ബാക്കിയുണ്ട്. അപ്പോൾ അതിനായിട്ട് താണ്ട് ഇതിൻ്റെ നടുക്ക് വശത്ത് നമ്മൾ ഇതുപോലെ ഒരു സ്പേസ് അങ്ങോട്ട് ഉണ്ടാക്കി അങ്ങോട്ട് എടുക്കുക. എന്നിട്ടുണ്ടല്ലോ ഒരല്പം വെളിച്ചെണ്ണ ആ നടുക്ക് വശത്തായിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. ചൂടായിട്ട് വരുമ്പോൾ ഒരു കോഴിമുട്ട നമ്മൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുകൂടി പൊട്ടിച്ച് ആ നടുക്കായിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. വീട്ടിൽ അംഗങ്ങൾ കൂടുതലാണെങ്കിൽ എടുക്കുന്ന മുട്ടയുടെ എണ്ണവും കൂട്ടിയെടുക്കാം. ഇത് പെട്ടെന്ന് ഇളക്കാനായിട്ട് നിൽക്കരുത്. ഒരു പത്ത് മുപ്പത് സെക്കൻഡ് കഴിഞ്ഞിട്ട് ഇതിനെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കാം. ഇതിനകത്തിൽ കുരുമുളക് പൊടിയോ വറ്റൽമുളക് ചതച്ചെടുത്തോ ഒക്കെ ചേർത്ത് കൊടുക്കാൻ ഞാൻ അതൊന്നും ചേർത്തിട്ടില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ കുറച്ചുകൂടി റിച്ചായിട്ട് അങ്ങോട്ട് ചെയ്ത് കൊടുത്തോ, സംഭവം കലക്കും. താണ്ട ഇത്രയേ ഉള്ളൂ പരിപാടി. എന്നാ ടേസ്റ്റാണെന്ന് ഈ ഒരു സംഭവം കഴിക്കാനായിട്ട്. നമ്മൾ ഇതുപോലുള്ള ഇലയൊന്നും വെറുതെ കളയാനായിട്ട് നിൽക്കരുത്. ഇതിനകത്തിൽ ഒരുപാട് വിറ്റാമിനും കാൽസ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് തോരൻ വെച്ച് കൊച്ചു കുട്ടികൾക്കും കൊടുക്കാം. ഇതൊക്കെ അറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അറിയാത്ത ആളുകളിലേക്കാണ് ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസുകൾ എത്തിക്കുന്നത്. ഇത് കഴിക്കുന്നതായിട്ടുള്ള സമയത്ത് ഇതിൻ്റെ കൂടെ ഉണ്ടല്ലോ നല്ല ചുട്ടരച്ച ചമ്മന്തിയും ഒരു മീൻ വറുത്തതും പിന്നെ കുറച്ച് അച്ചാറുണ്ടെന്നുണ്ടെങ്കിൽ സംഭവം കുശാലായി. ഒന്നും പറയാനില്ല, പൊന്നോ പൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. താണ്ട ഇങ്ങനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കഴിക്കാതിരിക്കാനായിട്ട് പറ്റുമോ? അപ്പം നമ്മൾ ചീരത്തോരനൊക്കെ തയ്യാറാക്കുന്ന രീതിയിലാണ് ഈ ഒരു പയറിൻ്റെ ഇലയും തോരൻ വെച്ചാൽ കിട്ടുന്നത്. മൂത്തല എടുക്കരുത്, തളിരില എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് വലിച്ചു നീട്ടുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ വീഡിയോ കുറച്ചുകൂടി ആളുകൾക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് എല്ലാവരും മറക്ക ഒന്ന് ഷെയർ കൂടെ ചെയ്തേക്കണേ. അപ്പം നല്ലത് കഴിക്കുക, നന്നായിട്ട് കഴിക്കുക. നല്ലൊരു കിട്ടിലൻ കിട്ടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.